ഹലോ കുട്ടികളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് മുട്ടയും തക്കാളിയും വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ട് മുട്ട ഞാനൊരു ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളി ഞാൻ ഇതിനു വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുട്ട നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഒരു ഫോർക്കോ ഒരു സ്പൂണോ വെച്ചിട്ട് നല്ലതുപോലെ നമുക്കിത് ഉടച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി തക്കാളി നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ചുറ്റും ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് ചുട്ടെടുക്കാം. ഇതിൻ്റെ സ്കിന്നൊക്കെ വിട്ട് വരുന്നിടം വരെ നന്നായിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. രണ്ട് തക്കാളി നമുക്ക് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊക്കെ ഇതാ വേറിട്ട് വന്നിട്ടുണ്ട്. ചുറ്റും നമുക്കിതുപോലെല്ലാം ഒന്ന് അടുപ്പിൽ വെച്ച് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. രണ്ടും ചുട്ടെടുത്ത ശേഷം ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പേ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്കതിന് പകരം ഓയിൽ ചേർത്ത് കൊടുത്താലും മതിയാകും. ബട്ടർ ഒന്ന് മെൽറ്റായി വന്ന ശേഷം അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നല്ല തീരെ കനം കുറച്ച് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല ബ്രൗൺ നിറം ആകുന്നിടം വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തക്കാളിയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയെല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിൽ രണ്ടര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്ക് ഈ ഒരു മിക്സ് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് വേണം നോക്കിയിട്ടൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കിയെടുത്ത ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കോൺഫ്ലവർ ഒഴിച്ച് കൊടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ടോട്ടൽ മൂന്നര ഗ്ലാസ് വെള്ളവും പിന്നെ അര ഗ്ലാസ് വെള്ളം നമ്മുടെ കോൺഫ്ലവർ മിക്സ് ചെയ്യാൻ വേണ്ടി, അങ്ങനെ ടോട്ടൽ നാല് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം.
തീ കൂട്ടി കൊടുത്തിട്ട് വേവിച്ചെടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി. ഇനി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റും വളരെ ഹെൽത്തിയുമാണ്. നമുക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഡയറ്റൊക്കെ നോക്കുന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാർക്കാണെങ്കിലും ഇതുപോലൊരു സൂപ്പ് ഉണ്ടാക്കി കഴിച്ചാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഈ ഒരു സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. കോൺഫ്ലവറിൻ്റെ മിക്സ് കൂടിപ്പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇത് കട്ടിയായിട്ട് പോകും. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ടൊമാറ്റോ എഗ്ഗ് സൂപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching my Unnikichus curry world. Bye.